വൃത്തിയാക്കി മറ്റുള്ളവർക്ക് കൂടി വൃത്തിയായ സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള ഒരവസരം നാം തന്നെ നമ്മുടെ പിന്നെ വരുന്നവർക്ക് ഒരുക്കി കൊടുക്കും എന്നുള്ള വിശ്വാസം എല്ലാവരെയും ഭക്ഷണ
Hello. ആ ഓക്കെ.
ഭക്ഷണം കഴിക്കുന്നവരോട് അഭ്യർത്ഥന,
I am busy, I will call you later. Okay.
നമുക്ക് നമ്മുടെ പിന്നിൽ ഒരുപാട് ആൾക്കാർ കഴിക്കുവാനായിട്ട് നിരനിരയായി നിൽപ്പുണ്ട്.
ഒന്നും തുറന്നില്ല.
അങ്ങ് അകലെ റോഡിന്റെ ഓരത്ത് ഒട്ടനവധി ആൾക്കാർ വരി വരിയായി നിൽപ്പുണ്ട്. നമ്മൾ പന്തലിനുള്ളിൽ കയറി നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. പരമാവധി വേഗത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് അവിടെ നിന്നും പോരുകയും അടുത്ത ആളുകൾക്ക് അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും. പരവൂർ കൗണ്ടറിന്റെ അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാം.
ഓ സോറി.
പരവൂർ കൗണ്ടർ
ചെയ്യണമെന്ന് സവിനയമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ വഴിയിൽ പാചകശാലയിൽ നിന്ന് കൗണ്ടറുകളിലേക്ക് ഭക്ഷണം സുഗമമായി എത്തിക്കുന്ന കൗണ്ടർ ഈ ഇടവഴിയിൽ ഒരു ഒഫീഷ്യലും നിൽക്കേണ്ടതില്ല എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കുവാൻ എത്തിച്ചേർന്നവരുടെ ശ്രദ്ധയ്ക്ക്.
പലരും കൈകളിലേക്ക് ഓടി നിന്ന് നർമ്മ പരിശോധന ഏർപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഭക്ഷണം കഴിച്ച് കൈ കഴുകിയ ശേഷം പുറത്തേക്കുള്ള വാതിലിലൂടെ അടിയന്തരമായി പുറത്തേക്ക് വരിക. ആളുകൾ പ്രവേശിക്കുക.